Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് കാടമുട്ട വെച്ചാണ് കേട്ടോ. കാടമുട്ടയും കൊണ്ട് എത്ര വലിയ പരിപാടി എന്നൊന്നും വിചാരിക്കേണ്ട. നമ്മൾ ഈ തട്ടുകടയിൽ അതുപോലെ ബീച്ച് സൈഡിലും ചെറിയ ചായക്കടകളിലൊക്കെ നമ്മളിപ്പോൾ ഇത് സ്ഥിരമായിട്ട് കാണാറുള്ളൊരു സംഭവമാണ് കേട്ടോ കാടമുട്ട fry. അത് ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ കാടമുട്ട വാങ്ങിച്ചപ്പോൾ എനിക്കത് ഉണ്ടാക്കാൻ വല്ലാത്തൊരാഗ്രഹം. അപ്പോൾ അതങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു പതിനാല് കാടമുട്ട ഞാൻ എണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ആ പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ലേശം കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് ഗ്യാസിൻ്റെ മുകളിൽ വേവാൻ വേണ്ടി വെക്കാം. അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അതിക്ക് വേണ്ട പൊടികളൊന്ന് എടുത്ത് വെക്കാം കേട്ടോ. അതിനായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, പിന്നെ ചില്ലി ഫ്ലേക്സാണ് ഞാനിതിൽ എടുത്തിട്ടുള്ളത്. ഇനി മുളകും പൊടി മതിയെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അത് അപ്പോഴേക്കും നമ്മുടെ കാടമുട്ടയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതിൻ്റെ തൊലി കളഞ്ഞെടുക്കലാണ് കേട്ടോ പണി. കുറേ ഉണ്ടാകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് കാടമുട്ടയുടെ തൊലി കളഞ്ഞെടുക്കാൻ എനിക്ക് കേട്ടോ. എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല സക്സസ്ഫുള്ളായി ഞാനത് എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ കറിവേപ്പിലൊന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടികളും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ജസ്റ്റ് ഒന്നിങ്ങോട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കാടമുട്ട ഫുള്ളായിട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് fry ആക്കി എടുക്കാം കേട്ടോ. അത് ലോ ഫ്ലെയിമിലിട്ട് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളതങ്ങനെ fry ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം നമ്മളതിലേക്ക് ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി വളരെ ചെറിയതായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് സെക്കൻഡ് മാത്രം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അത്രയും പച്ചക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത്രയും വഴറ്റണമെന്നില്ല കേട്ടോ. ഇനി വഴറ്റിയേ വേണ്ട, ജസ്റ്റ് പച്ചക്ക് അങ്ങനെ കഴിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഈ കാടമുട്ട നമ്മൾ ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിന് മേലെ കൂടി മാത്രം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും നല്ല കിടിലനായിട്ട് നമ്മൾ കാടമുട്ട fry ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചൂടോട് കൂടെ കഴിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം അണ്ണാക്ക് പൊള്ളിപ്പോവേ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.